രാവിലെ ഉണർന്ന് മുഞ്ഞു കഴുകി നോക്കിയപ്പോൾ കാശിക്ക് പോയ അമ്മാവൻ മുറ്റത്ത്. മൂത്തനന്തരവൻ ഞെട്ടി. അയാൾ നിലവിളിച്ചു. പരിവാരങ്ങൾ ഓടി വന്നു. അമ്മാവൻ തിരിച്ചെത്തിയെന്ന് അവർ അവിശ്വാസത്തോടെ ഉൾക്കൊണ്ടു. ആരോ കിണ്ടിയിൽ വെള്ളം കൊണ്ടുവന്നു. ആരോ കൊരണ്ടിയും അലക്കിയ മുണ്ടും കൊണ്ടുവന്നു. കൊരണ്ടി പുറത്ത് നിർത്തി അവർ യോഗീശ്വരൻ അമ്മാവൻ്റെ കാൽ കഴുകി. യോഗീശ്വരൻ അമ്മാവൻ ഇരുവശത്തേക്കും കൈകൾ നീട്ടി. അപ്പോൾ ആ ബാലികമാരും കൊരണ്ടിപ്പുറത്ത് കയറി നിന്നു. പുരുഷന്മാർ പെൺകുട്ടികളുടെ കാല് കഴുകുന്ന പതിവ് തറവാട്ടിലുണ്ടായിരുന്നില്ല. പക്ഷേ യോഗീശ്വരൻ അമ്മാവൻ കൽപ്പിച്ച സ്ഥിതിക്ക് നിരസിക്കാൻ മൂത്തനന്തരവൻ ധൈര്യപ്പെട്ടില്ല. കാശിപ്പട്ട് ധാരാളം ഞൊറിവുകളിട്ട് തുന്നിയതായിരുന്നു അവരുടെ വസ്ത്രം. അത് പാവാടയായിരുന്നില്ല, അതേസമയം കുപ്പായവുമായിരുന്നില്ല. മൂത്തവൾ കൊരണ്ടിമേൽ നിന്നു. സ്വർണ്ണക്കസവും മുത്തുകളും തുന്നിച്ചേർത്ത വസ്ത്രം അവൾ ഉയർത്തിക്കൊടുത്തു. അവളുടെ അച്ഛനാകാൻ പ്രായമുള്ള മൂത്തനന്തരവൻ അമർഷത്തോടെ കുനിഞ്ഞു. വെള്ളമൊഴിക്കാൻ നോക്കുമ്പോൾ പാദങ്ങൾ നിലത്തുമുട്ടുന്നില്ല. അയാളുടെ കണ്ണു തള്ളി. അപ്പോൾ ഇളയവളും പാവാട ഉയർത്തിപ്പിടിച്ചു. അവളും വായുവിലാണ് നിന്നത്. മൂത്തനന്തരവന് തലകറങ്ങി. കിണ്ടിയും വെള്ളവും സഹിതം അദ്ദേഹം പിന്നിലേക്ക് മറിഞ്ഞു വീണു. ഇതൊക്കെ എൻ്റെ അച്ഛൻ നേരിട്ട് കണ്ടതുപോലെയാണ് വിവരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് അദ്വൈതിനെ അനുനയിപ്പിച്ച് അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടുപോയത് തന്നെ ഈ കഥ കേൾക്കാനായിരുന്നു. റെസ്റ്റ് എടുക്കൂ മാഡം, തനിയെ ഡ്രൈവ് ചെയ്യണ്ട എന്നൊക്കെ സെലീനയും മഞ്ജുവും അപേക്ഷിച്ചതാണ്. ഞാൻ അനുസരിച്ചില്ല. ഗേറ്റിൽ വച്ച് സ്തോഭജനകമായ പശ്ചാത്തല സംഗീതം കേട്ടപ്പോഴാണ് പണി പാളിയെന്ന് തിരിച്ചറിഞ്ഞത്. ശനിയാഴ്ചയും സീരിയലുണ്ടെന്ന് ആരറിഞ്ഞു? സിറ്റൗട്ടിൽ കയറിയപ്പോൾ ചെവി പൊട്ടിക്കുന്ന ഒച്ചയിൽ സംഭാഷണം കേട്ടു. എന്തായി ഏട്ടാ? അമ്മ കുറ്റം സമ്മതിച്ചതുകൊണ്ട് കോടതി റിമാൻഡ് ചെയ്തു. തുടർന്ന് ബി ജി എം, വികാര വിക്ഷോഭം, സസ്പെൻസ്. അദ്വൈതിൻ്റെ കൈ പിടിച്ച് ഞാൻ വാതിലിൽ നിന്നു. റിമോട്ടും കയ്യിൽ പിടിച്ച് ചാരു കസേരയുടെ പിടിയിൽ കുത്തിയ വലത് കൈമുട്ടിൽ മുഖം താങ്ങി മുന്നോട്ടാഞ്ഞ് ടി വി സ്ക്രീനിലേക്ക് ഉത്കണ്ഠയോടെ മുഖം നീട്ടിയിരിക്കുകയായിരുന്നു അച്ഛൻ. അമ്മ ജയിലിൽ കിടക്കുന്നത് മരിക്കുന്നതിന് തുല്യമാ, പക്ഷേ അമ്മ ചെയ്ത കുറ്റം ഏറ്റുപറയുകയാ എന്നൊക്കെ സ്ക്രീനിലെ ചെറുപ്പക്കാരൻ പറഞ്ഞു. ക്ഷമകെട്ട് ഞാൻ അച്ഛാ എന്നുറക്കെ വിളിച്ചു. അച്ഛൻ തിരിഞ്ഞു നോക്കിയില്ല. പകരം ഇടതു കൈയിൽ പിടിച്ച റിമോട്ട് കൂടുതൽ സുരക്ഷിതമായി വലതു കൈയിലേക്ക് മാറ്റി. ഇടതു കൈ ഉയർത്തി വെയിറ്റ് എന്ന് ആംഗ്യം കാണിച്ചു. ഭാഗ്യത്തിന് പരസ്യത്തിൻ്റെ ഇടവേള വന്നു. അച്ഛൻ്റെ ശരീരം ഒന്നയഞ്ഞു. ദീർഘനിശ്വാസത്തോടെ പിന്നിലേക്ക് ചാരിയിരുന്നു. ആ നീയോ എന്ന് ലോഹ്യം പറഞ്ഞു.
അദ്വൈതിനെ കണ്ടതും റിമോട്ട് കൂടുതൽ ഭദ്രമായി കക്ഷത്തിൽ വച്ചിട്ട് വാമോനെ ചോദിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് സുജന മര്യാദ പ്രകാശിപ്പിച്ചു. ഇന്നലെ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ കാണാൻ പറ്റിയില്ല എന്ന് ചോദിക്കാതെ വിശദീകരിച്ചു. നോട്ടം പക്ഷേ പരസ്യം തീർന്നോ എന്ന ജാഗ്രതയോടെ സ്ക്രീനിലായിരുന്നു. ബാങ്ക് അവധിയായതുകൊണ്ട് ഭരതും മീനയും കുട്ടികളെയും കൂട്ടി മീനയുടെ വീട്ടിൽ പോയി എന്നും ചോദിക്കും മുമ്പേ വെളിപ്പെടുത്തി. അവരെ കാണാൻ വേണ്ടി ഞാൻ അധികം തങ്ങണമെന്നില്ല എന്നായിരുന്നു ധ്വനി. സമയം കളയാതെ ഞാൻ അച്ഛനു വേണ്ടി വാങ്ങിയ എൻഷുവറും ഡി പോർട്ടീനും ഓട്സും അടങ്ങിയ ക്യാരി ബാഗ് അദ്വൈതിൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ അടുത്തു ചെന്നപ്പോൾ അച്ഛൻ റിമോട്ട് കക്ഷത്തിൽ കൂടുതൽ ഇറുക്കിയത് എന്നെ ചിരിപ്പിച്ചു. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് സീരിയലില്ലാത്ത സമയത്ത് വരാം. ഞാൻ പോകാൻ തിരിഞ്ഞു. കൃത്യം ആ സമയത്ത് ഡിം ശബ്ദത്തോടെ കറണ്ട് പോയി. ടി വിയും അച്ഛനും ഓഫായി. എന്തൊരു കഷ്ടമാണെന്ന് പറ, അവൻ്റെയൊക്കെ ഒരു ട്രാൻസ്ഫോമർ പണി എന്ന് പ്രാഗി. ഇൻവെർട്ടർ ടി വിയിലേക്ക് കൂടി കൊടുക്കാത്ത ചേട്ടൻ്റെ തന്തയ്ക്ക് വിളിച്ചു. പിന്നെ ഗത്യന്തരമില്ലാതെ എന്നാ പിന്നെ നീ ഇരിക്ക് എന്ന് വാത്സല്യവാനായി. വാത്സല്യത്തിൻ്റെ ആയുസ് കറണ്ട് വരുന്നത് വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം വന്ന കാര്യം നിറവേറ്റാൻ അച്ഛൻ്റെ ബ്ലഡ് ടെസ്റ്റൊക്കെ നോർമലല്ലേ എന്ന് ഞാൻ കുശലം ചോദിച്ചു. കേൾക്കാനിരുന്നതുപോലെ ഓ എന്തോന്ന് ടെസ്റ്റ്, വയസ്സുകാലത്ത് ഞാനിനി ടെസ്റ്റ് ചെയ്തിട്ട് എന്തിനാ മറ്റുള്ളവർക്ക് ഭാരമായിട്ടിരിക്കുന്നത്? ടെസ്റ്റ് നിർത്തി, മരുന്ന് നിർത്തി, വയസ്സ് എഴുപതായി, ഒന്ന് കിടപ്പിലായാൽ മൂത്രമെടുക്കാൻ ആരുണ്ട് എന്നൊക്കെ പരാതി കെട്ടഴിഞ്ഞു. അച്ഛന് ഭാര്യയും മക്കളുമുണ്ടല്ലോ എന്ന് ഞാൻ നിഷ്കളങ്കമായി പ്രതികരിച്ചു. അച്ഛൻ ക്ഷുഭിതനായി. ഭാര്യയോ? ഏത് ഭാര്യ? വയസ്സായ ഭർത്താവിനെ ഇട്ടിട്ട് ഇറങ്ങിപ്പോയവളാണോ ഭാര്യ? ഞാൻ ചിരിയടക്കി. വഴിയിൽ വണ്ടിയിടിച്ച് കാല് ചതഞ്ഞ ഒരു പട്ടിയെ അമ്മയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. അച്ഛൻ ഈ വീട് ഇളക്കി മറിച്ചു. അതിൻ്റെ കാല് ശരിയാകുന്നത് വരെ ക്ഷമിക്കാൻ അമ്മ എത്ര കേണപേക്ഷിച്ചതാണ്. ഒന്നുകിൽ പട്ടി, അല്ലെങ്കിൽ അച്ഛൻ, രണ്ടിലൊന്ന് ഈ വീട്ടിൽ പറ്റൂ എന്ന് അച്ഛൻ കട്ടായം പറഞ്ഞു. പട്ടി മതി എന്ന് അമ്മ തീരുമാനിച്ചു. അതാണോ ദ്രോഹം? എനിക്കൊരു തെരുവ് പട്ടിയുടെ വില പോലും ഇല്ലെന്നല്ലയോടി അവൾ കാണിച്ചതിൻ്റെ അർത്ഥം? നാട്ടുകാരുടെ മുന്നിൽ ഞാനാരായി? നിന്റെ ചേട്ടനാരായി? നീ ആരായി? ഈ തറവാടിൻ്റെ നിലയെന്തായി? വെറും ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിയായിരുന്നു അവള്. ഞാനൊന്നുമില്ലേലും ഒരു എൽ ഡി സി ആയിരുന്നല്ലോ. തറവാടിൻ്റെ വിലയും നിലയും വച്ച് എൻ്റെ ഭാര്യ ലാസ്റ്റ് ഗ്രേഡ് പണി ചെയ്യണ്ട, വീട്ടിലിരുന്നാൽ മതി എന്നെനിക്ക് പറയാമായിരുന്നല്ലോ. ഞാനത് പറഞ്ഞോ? ഇല്ല. കാരണമെന്താ? ഞാൻ മരിച്ചു പോയാലും എൻ്റെ ഭാര്യ പട്ടിണി കിടക്കരുത്, ആ കരുതൽ കൊണ്ടാ. അതിൻ്റെ നന്ദി അവൾക്കുണ്ടോ?
പണ്ട് പറഞ്ഞത് രണ്ടുപേരുടെ ശമ്പളമില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നല്ലേ? നീ ഇപ്പം ജഡ്ജി ആയതുകൊണ്ട് തന്തയെ ബഹുമാനിക്കണ്ടല്ലോ. അച്ഛൻ പിണങ്ങി. അപ്പോൾ ഞാൻ സീരിയസ് ആയി. അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അമ്മയ്ക്ക് വെറും ഇരുപത് വയസ്സ്. അച്ഛൻ്റെ വില്ലേജ് ഓഫീസിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ, അമ്മയുടെ കളക്ട്രേറ്റിലേക്ക് രണ്ട് മണിക്കൂർ യാത്ര. അമ്മ മൂന്ന് മണിക്ക് ഉണർന്ന് അച്ഛനും ഞങ്ങൾക്കും അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വൈകിട്ടത്തേക്ക് പലഹാരവും ഉണ്ടാക്കിയിട്ട് എട്ടിൻ്റെ ബസ് പിടിക്കാൻ ഓലവാലെ ഓടും. ഓടുന്ന വഴിക്കാണ് സാരി ഞൊറിഞ്ഞു കൊടുക്കുന്നത് പോലും. വൈകിട്ട് ഏഴ് മണിക്ക് പാഞ്ഞു വന്ന് കയറും. സാരി മാറി നേരെ അടുക്കളയിൽ കയറും. മീൻകറിയായി, രണ്ടു കൂട്ടം കറിയായി, പിറ്റേന്ന് കാപ്പിക്കുള്ള ഒരുക്കമായി. അമ്പത്താറാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്നത് വരെ ഞായറാഴ്ച പോലും അമ്മ ഒന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതൊക്കെ ഈ നാട്ടിലെല്ലാ പെണ്ണുങ്ങളും ചെയ്യും എന്നും പറഞ്ഞ് വയസ്സുകാലത്ത് ഭർത്താവിനെ നാട്ടുകാരെ മുമ്പിൽ പട്ടിയാക്കി ഇറങ്ങിപ്പോകുമോ? മുപ്പത്തിയാറ് കൊല്ലം ചെയ്തതൊന്നും ഓർമ്മയില്ലാത്ത അച്ഛനേക്കാൾ ഇന്നലെ മുറിവ് വച്ച് കെട്ടിക്കൊടുത്ത പട്ടിക്കാണ് സ്നേഹമെന്ന് അമ്മയ്ക്ക് തോന്നിയത് ആരുടെ കുറ്റം? അച്ഛനൊന്ന് ഞെട്ടി, പിന്നെ നിശബ്ദനായി. അപ്പോൾ ഞാൻ അനുനയിപ്പിച്ചു, അച്ഛാ, ഞാൻ വഴക്കിടാൻ വന്നതല്ല, വേറൊരു കാര്യം ചോദിക്കാൻ വന്നതാ. കാക്കശ്ശേരി തങ്ങളെന്ന് അച്ഛൻ കേട്ടിട്ടുണ്ടോ? അവർ പാരമ്പര്യ വൈദ്യന്മാരും മന്ത്രവാദികളുമൊക്കെയാ. ഇപ്പോഴത്തെ കാര്യം അറിഞ്ഞുകൂടാ. മുസ്ലിങ്ങൾക്ക് മന്ത്രവാദം ഹറാമല്ലേ? ഇത് നമ്മുടെ പോലത്തെ തെള്ളിപ്പൊടിയും ഹോമകുണ്ടവും ഒക്കെയുള്ള മന്ത്രവാദമല്ല, ജിന്നു സേവയോ ഒക്കെയാണ്. കാക്കശ്ശേരി ഭട്ടതിരിയെ കേട്ടിട്ടില്ലയോ? മഹാപണ്ഡിതനായിരുന്നു. പക്ഷേ പോകെ പോകെ തീണ്ടലും തൊടിയിലും പൂജയും ഒന്നുമില്ലാതായി. ബ്രാഹ്മണർ ചേർന്ന് അദ്ദേഹത്തിനെതിരെ പൂജ നടത്തി. അദ്ദേഹം നാടും വിട്ടുപോയി. പിന്നെ ഒരു വിവരവുമില്ല. നാട്ടിൽ നിന്ന് ആളുകൾ ഓടിച്ചു വിട്ടപ്പോൾ ഇങ്ങോട്ട് ഓടി വന്ന് ഇവിടെ ആരുമറിയാതെ താമസിച്ചെന്നും മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് രാജാവ് കച്ചവടത്തിന് വന്ന ജോനകർക്ക് കൊടുത്തെന്നും അങ്ങനെ ഈ വീട്ടുപേര് ആ കുടുംബക്കാർക്ക് കിട്ടിയെന്നുമാണ് ഒരു കഥ. നാട്ടുകാർ കളിയാക്കി കാക്കാശ്ശേരി എന്ന് വിളിച്ചു, കാക്കശ്ശേരി ആയെന്നും വേറൊരു കഥ. ഉള്ളതോ സത്യമോ ഓരോരോ ഐതിഹ്യം. അവരെന്തൊക്കെ മന്ത്രവാദമാ കാണിക്കാറ്? അച്ഛനൊന്ന് നിർത്തി ടി വിയെ വിരാഹ വിരഹാർത്തനായി നോക്കി. പിന്നെ തുടർന്നു, മന്ത്രവാദമെന്ന് പറഞ്ഞാൽ ബാധ ഒഴിപ്പിക്കും, പിന്നെ തടസ്സങ്ങൾ ജപിച്ചു മാറ്റും. അല്ല, നിനക്കെപ്പോഴാ ഇതിലൊക്കെ വിശ്വാസം തുടങ്ങിയത്? അതിനുത്തരം പറയേണ്ടി വന്നില്ല. അതിനു മുമ്പേ ഡിം ശബ്ദത്തോടെ കറണ്ട് വീണ്ടും വന്നു. ബി ജി എം പുനരാരംഭിച്ചു. അച്ഛൻ്റെ മുഖത്ത് ആയിരം നിയോൺ ലൈറ്റുകൾ കത്തി. എനിക്ക് അച്ഛനോട് കൂടുതൽ വാത്സല്യം തോന്നി. അച്ഛനെ സ്തോഭജനകമായ അനുഭവങ്ങൾക്ക് വിട്ടുകൊടുത്ത് ഞാൻ പുറത്തിറങ്ങി. പഴയ തറവാട് വീടിനടുത്ത് ചെന്നു. അറയും നിരയും ഉൾപ്പെടെ നാല് മുറി മാത്രമുള്ള ചെറിയൊരു വീടായിരുന്നു അത്. പന്ത്രണ്ട് കൊല്ലം മുമ്പ് വരെ ഞങ്ങൾ അവിടെയാണ് താമസിച്ചിരുന്നത്. അമ്മ വന്ന കാലത്ത് ഓല വീടായിരുന്നു. പിന്നീട് ഓടിട്ടു. ഭാഗം തിരിച്ചപ്പോൾ പെങ്ങന്മാർക്ക് കിട്ടിയ ഭാഗം കൂടി അച്ഛൻ വിലക്കെടുത്ത് സ്വന്തമാക്കി.
ഞാൻ പഴയ വീടിൻ്റെ വരാന്തയിൽ അടച്ചിട്ട വാതിലിൻ്റെ പടിയിലിരുന്നു. കല്യാണ സമയത്ത് ഞാൻ കരഞ്ഞു വിളിച്ചും നിരാഹാരം കിടന്നുമാണ് കോൺക്രീറ്റ് വീട് പണിയിച്ചത്. പക്ഷേ പഴയ വീട് അച്ഛൻ പൊളിച്ചില്ല. ചരിത്രത്തിൻ്റെ ഒരു തുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് കിഴക്കോട്ട് നോക്കി. വടക്ക് കിഴക്കേ കോണിൽ മഴക്കാറുണ്ടായിരുന്നു. അതിൻ്റെ മാറിലൊരു മഴവില്ലുണ്ടായിരുന്നു. കൺകെട്ടാണോ? ഞാൻ കണ്ണടച്ചു തുറന്നു. ആയിരത്തി മുന്നൂറ് കൊല്ലം മുമ്പും മഴവില്ലിങ്ങനെയായിരുന്നുവോ? അന്ന് ഈ സ്ഥലമൊക്കെ എങ്ങനെയായിരുന്നു? ഇവിടെയുണ്ടായിരുന്ന ചെടികൾ എന്തൊക്കെയായിരുന്നു? അക്കാലത്തെ മനുഷ്യരുടെ വസ്ത്രങ്ങളും സ്വഭാവവും വിചാരങ്ങളും എങ്ങനെയായിരുന്നു? അതറിഞ്ഞാലേ യോഗീശ്വരൻ അമ്മാവനെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. യോഗീശ്വരൻ അമ്മാവൻ്റെ കാലത്ത് തറവാട് പതിനാറ് കെട്ടായിരുന്നു. രാജാവുമായി പിണങ്ങിയപ്പോൾ കുളം തോണ്ടി എന്നാണ് ഒരു കഥ. വിറ്റുണ്ട് ക്ഷയിച്ചു എന്ന് മറ്റൊന്ന്. ഏതായാലും ഞാൻ ഇരിക്കുന്ന ഇടത്തേക്കാണ് അന്ന് യോഗീശ്വരൻ അമ്മാവൻ രണ്ട് ബാലികമാരെയും കൊണ്ടുവന്നത് എന്ന് ഭാവന ചെയ്യുന്നത് രോമാഞ്ചജനകമായിരുന്നു. എൻ്റെ രോമങ്ങൾ എഴുന്നു. മനസ്സ് അഭിമാന വിജൃംഭിതമായി. ആ സമയത്ത് പിന്നെയും പോയി എന്ന് നെടുവീർപ്പിട്ട് അച്ഛൻ എന്നെ തേടി വന്നു. വരാന്ത തുടച്ച് അവിടെ ഇരുന്നു. അച്ഛാ, ഇവിടെ ഒരു യോഗീശ്വരൻ അമ്മാവനുണ്ടായിരുന്നില്ലേ? ഞാൻ ചോദിച്ചു. അച്ഛൻ എന്നെ തിരിഞ്ഞു നോക്കി, കണ്ണുരുട്ടി. ഉണ്ടായിരുന്നെന്നോ? ഇപ്പോഴുമുണ്ട്. ഈ കുടുംബത്തിൻ്റെ കാവൽ തന്നെ അദ്ദേഹമാണ്. തുടർന്ന് അച്ഛൻ കഥ തുടങ്ങി. അറിയാവുന്നതായിരുന്നു, എങ്കിലും കേട്ടിരിക്കാൻ രസം തോന്നി. നിലം തൊടാത്ത പെൺകുട്ടികളെ യോഗീശ്വരൻ അമ്മാവൻ ഇരു ചുമലിലും ഇരുത്തിയാണ് അകത്തേക്ക് ആനയിച്ചത്. ഓലമേഞ്ഞതും ചാണകം മെഴുകിയതുമായ കിഴക്കേ മുറിയിലെ കന്നിമൂലയിൽ കുട്ടികളെ കൊരണ്ടിയിട്ടിരുത്തി. വിളക്ക് കത്തിച്ചു വച്ചു. കഴിക്കാൻ എന്ത് വേണമെന്ന് ചോദിച്ചു. തീയും മഴയും തൊടാത്തത് എന്ന് കുട്ടികൾ പറഞ്ഞു. യോഗീശ്വരൻ അമ്മാവൻ ഇളനീരിടിയിക്കാൻ പോയി. ഇളനീരുമായി വന്നപ്പോൾ കിഴക്കേ മുറിയിൽ കന്നിമൂലയിൽ കൊരണ്ടിപ്പലകകൾ ഒഴിഞ്ഞുകിടന്നു. അദ്ദേഹം പരിഭ്രമിച്ചു. മൂത്തോളേ, ഇളയോളേ എന്നുറക്കെ വിളിച്ചു. ഉങ്ങും ചേരും താന്നിയും പുല്ലാഞ്ഞിയും പടർന്ന നട്ടുച്ചയ്ക്കും ഇരുട്ടുള്ള പനക്കാട് കാവിനുള്ളിൽ നിന്ന് മൂത്തവൾ വിളികേട്ടു. ഒരു വെൺതേക്കിനും മാനം മുട്ട ഉയർന്ന ഈട്ടിക്കുമിടയിൽ ഊഞ്ഞാൽ പോലെ കിടന്ന പത്തൻപത് കാതം നീളമുള്ള ചുണ്ണാമ്പുവള്ളിയിൽ തൂങ്ങിയാടി ഇളയവളും വിളികേട്ടു. അത്രയും പറഞ്ഞതും കഷ്ടകാലത്തിന് വീണ്ടും കരണ്ട് വന്നു. അച്ഛനകത്തേക്കോടി. ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ അത്രയും നേരം അകത്തിരിക്കുകയായിരുന്ന അദ്വൈത് ലാമ്പി ലാമ്പി വന്നു. അമ്മ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് എന്ന് പരുഷമായി ചോദ്യം ചെയ്തു. അവൻ്റെ മുഖം ഇരുണ്ടിരുന്നു. എൻ്റെ ഉള്ളു കാളി. ഇതാണ് അപ്പൂപ്പൻ്റെ അമ്മയുടെ വീട്, ഞാൻ ജാഗ്രതയോടെ പറഞ്ഞു. അവൻ മൂക്കിൽ വിരലിട്ടുകൊണ്ട് ചുറ്റും നോക്കി. എൻ്റെ ഉള്ള് പിടച്ചു തുടങ്ങി. So Appooppan was also deserted by his dad?
അവൻ ചോദിച്ചു. അത് ഓർക്കാപ്പുറത്തായിരുന്നു. എൻ്റെ നാഡികൾ തളർന്നു. മറുപടി ഒന്നും വന്നില്ല. ഞാൻ എഴുന്നേറ്റ് അവൻ്റെ അടുത്തു ചെന്നു. മുടിയിൽ തഴുകി രണ്ട് കവിളിലും രണ്ട് മൂന്ന് തവണ ഉമ്മ വച്ചു. അവൻ എന്നെ ഒരു ന്യായാധിപനെ പോലെ നോക്കി വെറുപ്പോടെ തള്ളി മാറ്റി. അടുത്ത ഘട്ടം ദേഹോപദ്രവത്തിൻ്റേതായിരുന്നു. മാന്തിപ്പറിക്കും, ചിലപ്പോൾ കടിച്ചു മുറിക്കും. എൻ്റെ മനസ്സിടിഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ധൈര്യവും സന്തോഷവും വാർന്നു. സ്ഥലം വിടുകയായിരുന്നു ഉചിതം. പിന്നെ ഞാൻ വൈകിച്ചില്ല. അകത്തുപോയി അച്ഛനോട് യാത്ര പറഞ്ഞു. വന്നപ്പോഴത്തെ അതേ അവസ്ഥയിലായിരുന്നു അച്ഛൻ. ഇടത് കൈ ഒന്ന് ഉയർത്തി കാണിച്ചു. റിമോട്ട് കൂടുതൽ മുറുകെ പിടിച്ചു. വണ്ടി മെയിൻ റോഡിലെത്തിയപ്പോഴേ അദ്വൈത് എരിപൊരി തുടങ്ങി. പിൻസീറ്റിൽ കിടന്നു. പിന്നെ മുട്ടുകുത്തിയിരുന്നു. വിൻഡോ ഗ്ലാസ് താഴ്ത്താൻ ശ്രമിച്ചു. വെള്ളമെടുത്തു കുടിച്ചു. ഉടുപ്പിൽ കോരിയൊഴിച്ചു. കുപ്പി താഴെയിട്ടു. നിലത്ത് വെള്ളമൊഴുകി. സീറ്റ് പോക്കറ്റിൽ ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് പൊടിച്ച് വെള്ളത്തിലിട്ട് കുഴമ്പാക്കി. അദ്വൈത്, ഞാൻ ഗ്ലാസ്സിലൂടെ നോക്കിക്കൊണ്ട് മൃദുവായി വിളിച്ചു. അവൻ മുഖം നിഷേധാത്മകമായി ആട്ടി. ഏതു സിനിമയാ എൻ്റെ ബേബിക്ക് കാണേണ്ടത്? ഒരു മാത്ര നിശബ്ദതയായിരുന്നു. തുടർന്ന് ഒരലർച്ചയും. എനിക്ക് സിനിമ കാണണ്ട. എൻ്റെ ചങ്കിടിച്ചു. ഞാൻ കഴിയുന്നതും വേഗം വണ്ടി ഓടിച്ചു. അപ്പോൾ അവൻ പിന്നിൽ നിന്ന് തല മുന്നിലേക്കിട്ട് പല്ല് കടിച്ച് ചെവി പൊട്ടും വിധം ചോദിച്ചു, അപ്പൂപ്പന് എ ഡി എച്ച് ഡി ഉണ്ടായിരുന്നോ? ഞാനൊന്ന് പകച്ചു. ഏതു മറുപടിയും അപകടകരമായിരുന്നു. ഞാൻ മിടിക്കുന്ന ഹൃദയത്തോടെ ആസന്നമായ പൊട്ടിത്തെറിക്ക് കാത്തു. ചൈൽഡ് ലോക്ക് വീണിട്ടില്ലേ എന്ന് വീണ്ടും പരിശോധിച്ചു. കാർ ഒരു സൈഡിലേക്ക് നിർത്തി. അവൻ എൻ്റെ ചുമലിൽ ആഞ്ഞടിച്ചു. പിന്നെ മുഖം വക്രിപ്പിച്ചു ചോദിച്ചു, അല്ലെങ്കിൽ പിന്നെ അപ്പൂപ്പനെ എന്തിനാണ് അപ്പൂപ്പൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയത്? അപ്പൂപ്പൻ്റെ അച്ഛൻ മരിച്ചുപോയി, ഉപേക്ഷിച്ചു പോയതല്ല, ഞാൻ ശ്രദ്ധാപൂർവം പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണല്ലോ. അവൻ എന്നെ പിടിച്ചുലച്ചു. ഞാൻ പ്രതികരിച്ചില്ല. പിന്നിലെ സീറ്റിലേക്ക് തിരിഞ്ഞിരുന്നു. അവനെ കണ്ണിൽ നോക്കി. അദ്വൈത്, അമ്മ പറഞ്ഞതല്ലേ നിനക്ക് എ ഡി എച്ച് ഡി ഉള്ളതുകൊണ്ടല്ല നിന്റെ അച്ഛൻ നമ്മളെ ഉപേക്ഷിച്ചു പോയത്. അതെ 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 അതെ. അവൻ പ്രേതമാവേശിച്ചതുപോലെ എന്നെ തട്ടിമാറ്റി പിന്നിലേക്ക് വീണ് സീറ്റിൽ തലയിട്ടുരുട്ടി. എൻ്റെ കൈകാലുകൾ തളരുന്നുണ്ടായിരുന്നു. കരച്ചിൽ തൊണ്ടയിൽ മുട്ടിത്തിരിയുന്നുണ്ടായിരുന്നു. പക്ഷെ കരയാൻ സാധ്യമായിരുന്നില്ല. ചക്കരെ, ഞാൻ വീണ്ടും വിളിച്ചു. I have told you a thousand times. ഞങ്ങൾ പിരിഞ്ഞത് നീ കാരണമല്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അമ്മ ജഡ്ജായത് അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. That's why. You are lying. You are a liar. You are a cheat. You are a devil. പല്ല് കടിച്ച് കണ്ണു തുറച്ച് അവൻ അക്രമാസക്തനായി. പിന്നെ കാറിനുള്ളിൽ തുള്ളിച്ചാടി. സീറ്റിലും നിലത്തും തലയിട്ടുരുട്ടി കരഞ്ഞു. ഞാൻ കണ്ണടച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്ന് നിശബ്ദമായി എണ്ണി. എഴുപത്തിയഞ്ചായപ്പോൾ പിൻസീറ്റിലെ ഏങ്ങലടങ്ങി. ഞാൻ കാർ മുന്നോട്ടെടുത്തു. കഷ്ടകാലത്തിന് അപ്പോൾ മഴ തുടങ്ങി. കോരിച്ചൊരിയുന്ന മഴ. പിന്നീടുള്ള ഡ്രൈവിംഗ് നരകമായിരുന്നു. അന്തം വിട്ട ട്രാഫിക്. എൻ്റെയും ആകാശത്തിൻ്റെയും കണ്ണുനീർ. ഏഴു മണി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലെത്തിയപ്പോൾ മഞ്ജുവിനെ റിലീസ് ചെയ്ത് പകരം സെലീന ഡ്യൂട്ടി ഏറ്റെടുത്തിരുന്നു. അടിച്ചു തുടയ്ക്കാനും പാചകം ചെയ്യാനും വരുന്ന കുഞ്ഞുമോൾ നേരത്തെ പോയെന്ന് സെലീന പറഞ്ഞു. ശിഷ്ടകാലം സിംഗിൾ പേരൻ്റ് ആയിരിക്കുമെന്ന് തീർച്ചയായതും ഞാൻ ജില്ലാ ജഡ്ജി സെലക്ഷൻ പരീക്ഷ എഴുതിയതിന് ഒറ്റ കാരണമേയുള്ളൂ. രണ്ട് ഓഫീസ് അസിസ്റ്റൻസിനെ കിട്ടും, ഒരാളെങ്കിലും മുഴുവൻ സമയവും ഒപ്പമുണ്ടാകും. ഉറങ്ങിക്കിടന്ന അദ്വൈതിനെ കോരിയെടുക്കാൻ ഞാൻ ബുദ്ധിമുട്ടി. എൻ്റെ കുട്ടി വളർന്നിരിക്കുന്നു. അവനെ ചുമലിലിട്ട് നടന്നപ്പോൾ ഞാൻ വീണ്ടും ഒടിഞ്ഞ ത്രാസായി. വീഴാതിരിക്കാൻ ഭിത്തിയിൽ പിടിച്ചു. കിടക്കയിൽ കിടത്തിയപ്പോഴേക്ക് ഞാൻ തളർന്നു. അവൻ ഉണർന്നു. പുതപ്പിച്ചു തിരിഞ്ഞപ്പോൾ അവൻ കയ്യിൽ പിടിച്ചു. എൻ്റെ ഹൃദയം നിലച്ചു. ഒരു പൊട്ടിത്തെറി കൂടി താങ്ങാൻ ഞാൻ സജ്ജയായി. അവൻ പക്ഷെ ശാന്തനായിരുന്നു. അമ്മ, don't tell lies. Advaith, അമ്മ ഇതുവരെ നിന്നോട് കള്ളം പറഞ്ഞിട്ടില്ല. ഞാൻ പരിഭവിച്ചു. അവൻ അലിഞ്ഞു. Then എന്തിനാ അച്ഛൻ നമ്മളെ ഇട്ടിട്ട് പോയത്? ആരും ആരെയും ഇട്ടിട്ട് പോയതല്ല, അച്ഛനും അമ്മയും പിരിഞ്ഞതാണ്. ഞാൻ കാരണമല്ലേ? Because I am differently abled. കുട്ടികളോട് കള്ളം പറഞ്ഞുകൂടാ. ഞാൻ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അല്ല, എ ഡി എച്ച് ഡി അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇതിലും വലുതെന്തെങ്കിലും വന്നാലും ഒരച്ഛനും സ്വന്തം കുഞ്ഞിനെ ഇട്ടിട്ട് പോവില്ല. അതും നിന്നെപ്പോലെ ഒരു ബ്രില്യൻ സ്മാർട്ട് മലാഖ കുഞ്ഞിനെ. അവൻ്റെ കണ്ണുകൾ ചുവന്നു. സോ എൻ്റെ അച്ഛൻ പോയത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല? അല്ല, പ്രമോദിന് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളതുകൊണ്ടാണ്. What's his problem? Lack of empathy. Is that a disorder? അവൻ ആകാംക്ഷയോടെ എഴുന്നേറ്റിരുന്നു. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡിസോർഡർ. അല്ലാതെ അച്ഛൻ എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. സ്നേഹമില്ലാത്തത് ഈ ഡിസോർഡർ കൊണ്ടാണ്. സോ സ്നേഹമില്ലാത്തത് അച്ഛൻ്റെ കുറ്റമല്ല, ഒരിക്കലുമല്ല. It's a condition. അപ്പോൾ നമുക്ക് അച്ഛനോട് ദേഷ്യം പാടില്ല? ഇല്ല. അവൻ ചിരിച്ചു. ഞാൻ അവൻ്റെ മേലേക്ക് ചാഞ്ഞ് മുടിയിഴകളിൽ വിരലോടിച്ചു. എൻ്റെ കുഞ്ഞിന് പ്രമോദിൻ്റെ തവിട്ട് കണ്ണുകളും കട്ടിപ്പുരികവും നീണ്ടുയർന്ന മൂക്കും കിട്ടിയിരുന്നു. വളരുമ്പോൾ അവൻ പ്രമോദിൻ്റെ തനിപ്പകർന്നായിരിക്കുമായിരുന്നു. എന്നിട്ടും അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ഉണ്ടെന്ന് ഡോക്ടർ സംശയം പറഞ്ഞ ദിവസം ഒരു നിമിഷം മനസമാധാനം തരാത്ത ഈ നാശം പിടിച്ച ജന്തുവിനെ ഇനി എൻ്റെ കൺവെട്ടത്ത് കണ്ടാൽ എന്നയാൾ അലറിയത് നാസിസ് പേഴ്സണാലിറ്റി ഡിസോർഡർ കൊണ്ടല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ്? അവനെ ഞാൻ കുറച്ചുനേരം ഉമ്മ വച്ചു. കാതിൽ വിരലിട്ട് ഇക്കിളിയാക്കി. ആ ചോദ്യം വളരെ സൂക്ഷ്മതയോടെയാണ് ചോദിച്ചത്. അദ്വൈത്, ഇന്നെന്താ മോൻ അച്ഛനെ ഓർക്കാൻ കാരണം? അത് പിന്നെ അമ്മ അമ്മയുടെ അച്ഛനെ കണ്ടപ്പോ. അവൻ്റെ മുഖം മഞ്ഞളിച്ചു. See, someone is telling a big lie. ഞാൻ പരിഹസിച്ചു.
അവൻ്റെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞു. അവൻ തിരിഞ്ഞ് തലയണയിൽ മുഖമമർത്തി. പിന്നെ നേരെ കിടന്നു. അമ്മേ, അപ്പൂപ്പൻ്റെ ടേബിളിൽ ഞാനൊരു കാർഡ് കണ്ടു. What card? Wedding card. ഞാൻ ഇരുന്ന ഇരിപ്പിൽ മരവിച്ചു. ഈ നിമിഷം ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു. Advocate K Rajagopal Arakkal and Indira Rajagopal cordially invite you to the wedding of their son Advocate Pramod Arakkal with Advocate Priyanka on second of September two thousand nineteen at. ഞാൻ അവനെ തുടരാൻ സമ്മതിച്ചില്ല. കവിളിലും നെറുകയിലും കുറേ ഉമ്മകൾ ചൊരിഞ്ഞു. നമ്മൾ രക്ഷപ്പെട്ടില്ലേ എന്ന് തമാശ പറഞ്ഞു. അവനെ ഇക്കിളിയിട്ടു. അവൻ തിരിഞ്ഞും മറിഞ്ഞും ചിരിച്ചു. കുളിപ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് ഉറക്കുന്നതുവരെ ഓരോ കുണ്ടാമണ്ടികൾ കൊണ്ട് അവനെ ചിരിപ്പിച്ചു. പക്ഷേ അവൻ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ ഊഞ്ഞാൽ പൊട്ടി ഞാൻ മൂക്കും കുത്തി വീണു. കരയാതിരിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു. ചിരിയും കരച്ചിലും സംബന്ധിച്ച് I P സിയിൽ വകുപ്പുകളില്ലാത്തതിനാൽ നിരാശപ്പെട്ടു. ലോ കോളേജിൽ ചേർന്നതിൽ പശ്ചാത്തപിച്ചു. പകരം മന്ത്രവാദവും മഹേന്ദ്രജാലവും പഠിക്കാതിരുന്നതിൽ നിരാശപ്പെട്ടു. ലോ കോളേജിൽ വെച്ച് പ്രമോദിനെ പ്രേമിക്കുകയും അയാളെ ഭർത്താവായി കിട്ടാൻ ആറേഴ് കൊല്ലം തിങ്കളാഴ്ച വ്രതമെടുക്കുകയും ധനിക ബന്ധുക്കളുമായി ആലോചനയ്ക്കെത്തുമ്പോൾ അയാൾക്ക് അപമാനമുണ്ടാകാതിരിക്കാൻ അച്ഛനെ കൊണ്ട് ലോണെടുപ്പിച്ച് കോൺക്രീറ്റ് വീട് പണിയിച്ചതും കുറുപ്പ് സാറിൻ്റെ ജൂനിയറായിരിക്കെ കിട്ടിയ കാശ് മുഴുവനും പിശുക്കി സ്വരൂക്കൂട്ടി നൂറ് പവൻ തികക്കുകയും കല്യാണത്തിന് ശേഷം താൻ വലിയ കേസുകൾ ജയിക്കുന്നത് അയാളുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആളിക്കത്തിക്കുന്നെന്ന് തിരിച്ചറിഞ്ഞ് അവ വേണ്ടെന്ന് വയ്ക്കുകയും അയാൾ എഴുതിത്തോറ്റ മുനിസിഫ് മജിസ്ട്രേറ്റ് ടെസ്റ്റ് എഴുതേണ്ടെന്ന് തീരുമാനിക്കുകയും ഒക്കെ ചെയ്ത ഒരുവളുണ്ടായിരുന്നു. അവൾ പ്രമോദിനിഷ്ടമില്ലാത്ത സാരി ഉടുത്തില്ല. പ്രമോദിനിഷ്ടമില്ലാത്തവരോട് സംസാരിച്ചില്ല. പ്രമോദ് സന്തോഷിക്കാത്തതിൽ സന്തോഷിച്ചുമില്ല. പ്രമോദിനോട് ചോദിക്കാതെ ശ്വാസം വിടാൻ തയ്യാറായില്ല. മന്ത്രവാദം പഠിച്ചിരുന്നെങ്കിൽ അവളെ മുള്ളാണി തറച്ച ചൂരൽ വടി കൊണ്ട് അടിമുടി തല്ലിച്ചതയ്ക്കാമായിരുന്നു. നഖവും പല്ലും പിഴുതെടുത്ത് ബലിക്കല്ലിൽ വെച്ച് കഴുത്ത് വെട്ടാമായിരുന്നു. ബാക്കിയുള്ള ശരീരത്തെ അടുത്ത ഏഴായിരം കൊല്ലത്തേക്ക് യക്ഷിപ്പാലയിൽ ആണിയടച്ചു തറയ്ക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കാമായിരുന്നു. മഹേന്ദ്രജാലം പഠിച്ചിരുന്നെങ്കിൽ അദ്വൈതിന് പിരിപിരിപ്പ് തുടങ്ങുമ്പോൾ തന്നെ അവനെയും കൊണ്ട് ആകാശത്തേക്ക് പറക്കാമായിരുന്നു. മരങ്ങളിൽ നിന്ന് മിഠായി പൊഴിച്ച് ശ്രദ്ധ തിരിക്കാമായിരുന്നു. ബോറടിക്കുമ്പോൾ പക്ഷികളെ കൊണ്ട് അവനോട് കഥ പറയിപ്പിക്കാമായിരുന്നു. എല്ലാത്തിലുമേറെ എനിക്ക് കരച്ചിൽ വരുമ്പോൾ ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണ് കെട്ടാമായിരുന്നു. അവർ കാണാതെ കരഞ്ഞു തീർക്കാമായിരുന്നു. അദ്വൈതിനെ ചേർത്ത് പിടിച്ചു കിടക്കുമ്പോൾ ഞാൻ മന്ത്രവാദവും മഹേന്ദ്രജാലവും പഠിക്കുന്ന കാര്യം ഗൗരവപൂർവ്വം പരിഗണിച്ചു. ഗുരുവായ അയാളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ. എപ്പോഴാണ് ഉറങ്ങിയത് എന്ന് തീർച്ചയില്ല. പക്ഷേ ഉണർന്നപ്പോൾ മുറിയിലാകെ യക്ഷിപ്പാലപ്പൂവിൻ്റെ തലമന്ദിപ്പിക്കുന്ന ഗന്ധം അലയടിച്ചു.